എല്ലാവർക്കും ഇൻഫിനിറ്റി സ്റ്റോറീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. പ്രേക്ഷകരെ, എല്ലാ നക്ഷത്ര ജാതകർക്കും എപ്പോഴും നല്ല സമയം ആയിരിക്കണം എന്നില്ല. കഷ്ടകാലം നിറഞ്ഞ ജീവിതങ്ങളും അതുപോലെ തന്നെ നല്ല കാലം നിറഞ്ഞ സമയവും മാറിയും തിരിഞ്ഞും വരുന്ന കാലഘട്ടങ്ങൾ ഉണ്ടാകും. രണ്ടായിരത്തി ഇരുപത്തിനാല് വർഷത്തിൽ ഒരു അഞ്ച് നാളുകാർക്ക് നല്ല കാലവും അഞ്ച് നാളുകാർക്ക് അവരുടെ ജീവിതത്തിലെ ഏറ്റവും മോശം സമയവുമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്ക് ഈ പത്ത് നക്ഷത്ര ജാതകരെക്കുറിച്ചും അവർ ചെയ്യേണ്ട ദോഷപരിഹാരങ്ങളെക്കുറിച്ചും ഇൻഫിനിറ്റി സ്റ്റോറീസിൻ്റെ ഈ വീഡിയോയിലൂടെ ഒന്ന് പങ്കുവെക്കാം. വീഡിയോയിലേക്ക് കടക്കും മുമ്പ് എൻ്റെ പ്രിയ പ്രേക്ഷകരെ, നിങ്ങൾ ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ദയവായിട്ട് എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം തന്നെ എൻ്റെ പുതിയ പുതിയ വീഡിയോകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കാൻ വേണ്ടിയിട്ട് ബെൽ ഐക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്യണം. വീഡിയോ കണ്ടതിന് ശേഷം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്താനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കാതെ ഇരിക്കുക. എൻ്റെ എല്ലാ പ്രേക്ഷകർക്കും ഇൻഫിനിറ്റി സ്റ്റോറീസിൻ്റെ ഈ പുതിയ വീഡിയോയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം അറിയിക്കുന്നു. നമുക്ക് നോക്കാം, ആദ്യം കാർത്തിക നക്ഷത്രത്തിൽ പിറന്നവർ. ഇവർക്ക് ധനനഷ്ടങ്ങളുടെ ഒരു കാലമാണ് വരുന്നത്. ഭവനത്തിൽ സ്വസ്ഥത കുറഞ്ഞിരിക്കുന്ന സാഹചര്യമായിരിക്കും. കാര്യതടസ്സങ്ങൾ ഉണ്ടാകും. ദാമ്പത്യ ക്ലേശങ്ങളും കുറവായിരിക്കും. തൊഴിൽ രംഗം മെച്ചപ്പെടാനുള്ളൊരു സാഹചര്യം കാണുന്നുണ്ട്. കച്ചവടക്കാർക്ക് മികച്ച സമയം എന്ന് വേണം പറയാൻ. ഒരുപാട് ലാഭങ്ങളൊക്കെ കിട്ടും. ഭൂമി സംബന്ധിച്ചും ധനപരമായിട്ടും ഉള്ള വഞ്ചനകളിൽ അകപ്പെടാതെ രക്ഷപ്പെടാൻ സാധിക്കും. സ്ത്രീ പുരുഷ ബന്ധിയായി ചതിയിൽപ്പെടുത്താൻ സാധ്യതയുള്ളതുകൊണ്ട് പ്രത്യേകം ശ്രദ്ധ വേണം. നല്ലതെന്ന് വിചാരിച്ചു ചെയ്യുന്ന പല കാര്യങ്ങളും വിപരീത ഫലം നൽകാനാണ് സാധ്യത. ഉദരരോഗം, നേത്രരോഗം, പനി, മുറിവിൽ നിന്ന് അമിതമായ രക്തസ്രാവം, അർശോരോഗബന്ധിയായ രക്തസ്രാവം ഇവ ശ്രദ്ധിക്കേണ്ട ദിവസങ്ങളാണ് ഇവരെ കാത്തിരിക്കുന്നത്. ബന്ധുജനങ്ങളുമായിട്ട് കലഹിക്കേണ്ടതായിട്ട് വരും. വാക്കുദോഷം മൂലം കാര്യതടസ്സങ്ങൾ ഉണ്ടാകും. ജോലിക്കാർക്ക് സ്ഥലം മാറ്റം പ്രതീക്ഷിക്കാം. അധികാരസ്ഥാനങ്ങളിൽ ഉള്ളവർക്ക് ആജ്ഞാശക്തി കൊണ്ട് കാര്യങ്ങൾ നടത്തിയെടുക്കാൻ സാധിക്കും. മറ്റുള്ളവരുടെ ആദരവും അംഗീകാരവും ലഭിക്കും. വിവാഹമോചന കേസുകൾ സൂക്ഷ്മതയോടെ നടത്തണം. അപ്രതീക്ഷിതമായ ചില പ്രധാന കാര്യസാധ്യങ്ങൾ ഉണ്ടാകും. വീട്ടിൽ കലഹ അന്തരീക്ഷം കുറവും ആയിരിക്കും.
കാർത്തിക നക്ഷത്ര ജാതകർ ദോഷശാന്തിക്കായിട്ട് ഭഗവതി ക്ഷേത്രത്തിൽ ഐക്യമത്യ സൂക്ത പുഷ്പാഞ്ജലി കഴിപ്പിച്ച് പ്രാർത്ഥിക്കാൻ ശ്രദ്ധിക്കണം. ഇനി നോക്കാം മകയിരം നക്ഷത്ര ജാതകരെ കുറിച്ച്. ഇവർക്ക് ജീവിതത്തിൽ കുറച്ച് നല്ല നല്ല അനുഭവങ്ങൾ കൂടുതലായിട്ട് ലഭിക്കുന്ന ദിവസങ്ങളാണ് വരുന്നത്. മകയിരം നക്ഷത്രക്കാർക്ക് വിദ്യാഭ്യാസപരമായിട്ടുള്ള തടസ്സങ്ങൾ നീങ്ങുകയും ധനനേട്ടങ്ങൾ ഉണ്ടാകുകയും പല പ്രകാരേണ ധനാഗമ മാർഗങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരികയും ചെയ്യുന്ന ഭാഗ്യനിമിഷങ്ങളാണ് രണ്ടായിരത്തി ഇരുപത്തിനാല്. കഠിനമായ ദുഃഖ അനുഭവങ്ങളിൽ നിന്നൊരു മോചനം ലഭിക്കും. വഴിയാത്രകളിൽ പല നല്ല വ്യക്തികളെയും പരിചയപ്പെടാൻ അവസരങ്ങൾ ഉണ്ടാകും. ശത്രുക്കളുടെ ഉപദ്രവം കുറഞ്ഞു തുടങ്ങും. പല വിധത്തിലുള്ള രോഗാരിഷ്ടതകൾ മൂലം ബുദ്ധിമുട്ടിയവർക്ക് അതിൽ നിന്ന് മോചനം പ്രതീക്ഷിക്കാം. ബന്ധുജനങ്ങളുമായിട്ട് സന്തോഷം നിറഞ്ഞ സന്ദർഭങ്ങൾ പങ്കിടാൻ അവസരങ്ങൾ ലഭിക്കും. വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് യാത്രകൾ തടസ്സം കൂടാതെ നടക്കും. തൊഴിൽ രംഗത്ത് വേണ്ടത്ര പുരോഗതി ലഭിക്കും. വിവാഹ ആലോചനകൾക്കുള്ള തടസ്സങ്ങൾ നീങ്ങിവരും. ഉറപ്പിച്ച വിവാഹങ്ങൾ നടത്താൻ യാതൊരുവിധ ക്ലേശങ്ങളും ഉണ്ടാകില്ല. ഈശ്വര ആരാധന മൂലം മനസ്സിന് തൃപ്തി ലഭിക്കും. ഭൂമി കച്ചവടത്തിൽ നേട്ടങ്ങൾ ഉണ്ടാക്കും. നാൽക്കാലി വളർത്തൽ ലാഭകരമാകും. ഉദ്യോഗാർത്ഥികൾക്ക് നല്ല സമയമാണ്. സ്വയം തൊഴിലുകളിൽ അധിക പണം ചിലവാക്കരുത്. ഗർഭപാത്രബന്ധിയായ രോഗങ്ങൾ, മൂത്രാശയബന്ധിയായ രോഗങ്ങൾ, വീഴ്ച ഇവ ശ്രദ്ധിക്കണം. ഇവർ ദോഷശാന്തിക്കായിട്ട് ഗണപതി ഹോമം കഴിപ്പിച്ചു പ്രാർത്ഥിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നോക്കാം തിരുവാതിര നക്ഷത്ര ജാതകരെ കുറിച്ച്. ഇവർക്കും മെച്ചപ്പെട്ട സമയം തന്നെയാണ്. പ്രാർത്ഥനകൾക്കും വഴിപാടുകൾക്കും ഇരട്ടി ഫലം ഇവർക്ക് ലഭിച്ചു തുടങ്ങും. കോൺട്രാക്ടർമാർക്ക് നല്ല കാലമാണ്. ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നും എടുത്തിട്ടുള്ള കോൺട്രാക്റ്റ് വർക്കുകളുടെ പണം തടസ്സങ്ങൾ കൂടാതെ കൈവശം വന്നു ചേരും. കള്ളന്മാരുടെ ശല്യത്തിൽ നിന്ന് അത്ഭുതകരമായിട്ട് രക്ഷപ്പെടും. ഈ കാലഘട്ടത്തിൽ മനോവിചാരവും ആദിയും കുറവായിരിക്കും. ശത്രുക്കളുടെ ശക്തി കുറയുമെങ്കിലും കരുതിയിരിക്കണം. ധനാഗമങ്ങൾ ഉണ്ടാകും. വിവാഹ ആലോചനകൾ ഉറപ്പിക്കാൻ സാധിക്കും. ദാമ്പത്യ കലഹങ്ങൾ പറഞ്ഞു തീർക്കാൻ ശ്രദ്ധിക്കണം. ശ്വാസം മുട്ടൽ, പനി, ചുമ, കാലിന് തരിപ്പ്, നടുവും പുറവും വേദന, പ്രമേഹത്തിൻ്റെ ബുദ്ധിമുട്ടുകൾ ഇവയ്ക്ക് സാധ്യതകൾ കൂടുതലാണ്. വാഹനങ്ങളിൽ നിന്നും മറ്റും വീഴാനുള്ള സാധ്യതയും ഉണ്ട്. മനസ്സിന് സ്വസ്ഥത കുറയും. മുൻകോപം നിയന്ത്രിക്കണം. ഉറക്കം കുറയുകയും അപ്രതീക്ഷിതമായ ഭാഗ്യ അനുഭവങ്ങൾ ഉണ്ടാകുകയും ചെയ്യും.
വിദ്യാഭ്യാസത്തിലെ തടസ്സക്ലേശങ്ങൾ നീങ്ങിക്കിട്ടും. ഇവർ ദോഷപരിഹാരാർത്ഥം വിദ്യാർത്ഥികൾ ഭഗവതി ക്ഷേത്രത്തിൽ ശ്രീ വിദ്യാമന്ത്രം പുഷ്പാഞ്ജലിയും മറ്റുള്ളവർ അശ്വാരൂഢ മന്ത്രപുഷ്പാഞ്ജലിയും കഴിപ്പിച്ച് പ്രാർത്ഥിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. ഇനി നമുക്ക് ചിത്തിര നക്ഷത്ര ജാതകരെക്കുറിച്ച് നോക്കാം. കുറച്ച് മോശം സമയമാണ് ചിത്തിര നക്ഷത്രക്കാർക്ക്. പലവിധ ആപത്തുകൾക്കും ഇടയുള്ള ദിവസങ്ങളാണ് കുറച്ചുനാൾ ഇവരെ കാത്തിരിക്കുന്നത്. മുഖത്ത് ദൈന്യഭാവം ഉണ്ടാകും. ചില സമയങ്ങളിൽ ചില വ്യക്തികൾക്ക് പാരിതോഷികങ്ങൾ ലഭിക്കും. സുഖശയനം ഉണ്ടാകും. ധനാഗമങ്ങൾ ഉണ്ടാകുമെങ്കിലും ചില സമയങ്ങളിൽ ധനസംബന്ധിയായ പ്രതിസന്ധിയും ഉണ്ടാകും. ബുദ്ധിപൂർവം പ്രവർത്തിച്ചാൽ പല കാര്യങ്ങളും നേടിയെടുക്കാൻ സാധിക്കും. വാക്കുദോഷം മൂലം പല അനർത്ഥങ്ങളും ജീവിതത്തിൽ ഉണ്ടാകും. കലഹങ്ങൾ ഉണ്ടാകാൻ ഇടയുണ്ട്. അപമാനം ഏൽക്കേണ്ടതായിട്ട് വരും. രോഗശാന്തി പ്രതീക്ഷിക്കാം. ഭക്ഷണത്തിലൂടെയും മുറിവിലൂടെയും വിഷാംശങ്ങൾ ഏൽക്കാൻ ഇടയുണ്ട്. കഫക്കെട്ട് മൂലമുള്ള തലവേദന, മുടികൊഴിച്ചിൽ, ത്വക്കുബന്ധിയായ അസുഖങ്ങൾ തുടങ്ങിയവയ്ക്ക് സാധ്യതയുണ്ട്. പരാജയങ്ങൾ ഉണ്ടാകുമ്പോഴും ആത്മവിശ്വാസം നിലനിർത്താൻ സാധിക്കും. നാൽക്കാലി വളർത്തുന്നവർക്കും അലങ്കാര സാധനങ്ങൾ വിൽക്കുന്നവർക്കും നല്ല സമയമാണ്. ഭൂമി ഇടപാടുകൾക്ക് മങ്ങൽ ഏൽക്കാതെ ശ്രദ്ധിക്കണം. പണം കൈകാര്യം ചെയ്യുന്നവർ കൂടുതൽ സൂക്ഷിക്കണം. അവർ വരവ് ചിലവ് കണക്കുകൾ പ്രത്യേകം സൂക്ഷിക്കേണ്ട ദിവസങ്ങളാണ് വരുന്നത്. ഈ നക്ഷത്ര ജാതകര് ദോഷശാന്തിക്കായിട്ട് സർപ്പ ആരാധനാ കേന്ദ്രത്തിൽ നൂറും പാലും കഴിപ്പിച്ച് പ്രാർത്ഥിക്കാനായിട്ട് ശ്രദ്ധിക്കണം. അതോടൊപ്പം തന്നെ ഇനി നോക്കാം ചോതി നക്ഷത്ര ജാതകരെക്കുറിച്ച്. ഇവർക്ക് കുറച്ച് ഭാഗ്യ അനുഭവങ്ങൾ കൂടുതലായിട്ട് ലഭിക്കുന്ന ദിവസങ്ങളായിട്ടാണ് ഫലത്തിൽ കാണുന്നത്. കേതുവിൻ്റെയും ബുധൻ്റെയും വ്യാഴത്തിൻ്റെയും അനുഗ്രഹം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ചോതി നക്ഷത്രക്കാർക്ക് ഒപ്പം തന്നെ ഉള്ളതിനാൽ ഒരുപാട് നല്ല കാര്യങ്ങൾ ഇവരുടെ ജീവിതത്തിൽ നടക്കേണ്ട സമയമാണ്. മക്കളെ കൊണ്ട് സന്തോഷം നിറഞ്ഞ അനുഭവങ്ങളാണ് ഇവർക്ക് വരുന്നത്. തൊഴിൽ രംഗം മെച്ചപ്പെടാനും സർക്കാർ കമ്പനി ഉദ്യോഗസ്ഥർക്കും നല്ല നല്ല അവസരങ്ങൾ ലഭിക്കാനും സാധ്യതകൾ കൂടുതലാണ്. ദൂരസ്ഥലങ്ങളിൽ ഉള്ള മക്കളെ ഓർത്ത് സന്തോഷിക്കുന്ന നിമിഷങ്ങൾ ലഭിക്കും. ധനലാഭങ്ങൾ ഉണ്ടാകും. ധനകാര്യങ്ങളുടെ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടാൻ സാധിക്കും. ദാമ്പത്യ സൗഖ്യം ഉണ്ടാകും. വിവാഹ ആലോചനകൾക്കുള്ള തടസ്സങ്ങൾ നീങ്ങിവരും. നിശ്ചയിച്ച വിവാഹങ്ങളും നടക്കാൻ യാതൊരുവിധ തടസ്സങ്ങളും ഉണ്ടാകില്ല.
പ്രേമബന്ധങ്ങളിൽ വിള്ളലുകൾ വീണവർക്കത് പറഞ്ഞു തീർക്കാനും ഈ ബന്ധം ദൃഢപ്പെടുത്താനും സാധിക്കും. എപ്പോഴും ആത്മസംയമനം പാലിക്കണം. കലഹവാസന മനസ്സിൽ നിറഞ്ഞിരിക്കുന്ന ഇവർക്ക് ഈ സ്വഭാവത്തിൽ നിന്നൊരു മാറ്റം ഉണ്ടാകും. തൊഴിൽ രംഗത്തെ തടസ്സങ്ങൾ നീങ്ങിക്കിട്ടും. അഗ്നി യന്ത്രങ്ങൾ, രാസവസ്തുക്കൾ ഇവ കൈകാര്യം ചെയ്യുന്നവർക്ക് ഇതുമായിട്ട് ബന്ധപ്പെട്ട് കുറച്ച് സാമ്പത്തിക നേട്ടങ്ങൾ കൂടുതലായിട്ട് ലഭിക്കും. പോലീസ് കേസുകളിൽ അകപ്പെടാതിരിക്കാൻ ഒന്ന് ശ്രദ്ധിക്കണം. കാര്യസാധ്യങ്ങൾ ഉണ്ടാകും. ഗവൺമെൻറ് ഓഫീസുകളിൽ തൊഴിൽ ചെയ്യുന്നവർ കലഹം ഉണ്ടാകാതെ ശ്രദ്ധിക്കണം. ശരീരത്തിൽ നീർക്കെട്ട്, പനി, ഉദരബന്ധിയായ അസുഖങ്ങൾ എന്നിവയ്ക്ക് ശമനം കാണും. ഇവർ ദോഷശാന്തിക്കായിട്ട് ഗണപതി ഹോമം, ഗണപതിക്ക് അപ്പം നിവേദ്യം ഇവ കഴിപ്പിച്ച് പ്രാർത്ഥിക്കാൻ ശ്രദ്ധിക്കുക.